മുപ്പത്തിനാല് വർഷം കൊണ്ട് കാരവട സ്വാമി അപ്പൂപ്പ ഉണ്ടാക്കുന്ന ഈ കടയിലെ കാരവട വളരെ ഫേമസ് ആണ്. കാരവട മാത്രമല്ല, ഉഴുന്നുവടയും കാര കൊഴുക്കട്ടയൊക്കെ ഇവിടെ ഒരുപാട് ചിലവാകുന്ന ഐറ്റംസ് ആണ്. ഇതിന്റെയൊക്കെ പല വീഡിയോസും നിങ്ങൾ കണ്ടും കാണും. എന്നാൽ വൈകുന്നേരം നാല് മണിക്ക് ശേഷം മാത്രം കിട്ടുന്ന ഇവിടുത്തെ ചില്ലി പറോട്ടയും വളരെ ഫേമസ് ആണ്. ബജി ഉണ്ടാക്കുന്ന പോലെ മുളക് പൊടി ചേർത്ത കടലമാവിൽ പറോട്ട മുക്കിയെടുത്ത് എണ്ണയിൽ പൊരിച്ചെടുത്തതിന് ശേഷമാണ് ചില്ലി പൊറോട്ട ഉണ്ടാക്കുന്നത്. ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പം ഇതിന്റെ ടേസ്റ്റ് കൂടുമെന്നാണ് ഇവരെന്നോട് പറഞ്ഞത്. ഓർഡർ അനുസരിച്ച് ആവശ്യാനുസരണമല്ല ഇത് ഉണ്ടാക്കുന്നത്, ബൾക്കായിട്ടാണ് ഇവരുണ്ടാക്കി വെക്കുന്നത്. വൈകുന്നേരം നാല് മണിക്ക് ശേഷം ചില്ലി പൊറോട്ട കിട്ടി തുടങ്ങും. എപ്പോൾ തീരുമെന്ന് പറയാൻ പറ്റില്ല. വെജിറ്റേറിയൻസിന് അവരുടെ ആഹാരത്തിൽ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളിൽ ഒന്നാണ് ചില്ലി പൊറോട്ട. ഒരു പ്ലേറ്റ് പൊറോട്ടയ്ക്ക് ഇവിടെ വില വരുന്നത് അൻപത് രൂപയാണ്. സാലഡും അച്ചാറുമാണ് ഇതിന്റെ കൂടെ കോമ്പിനേഷനായിട്ട് വരുന്നത്. അൻപത് രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഇതിലുണ്ട്. പലതവണ ഇവിടുത്തെ കാരവട ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ചില്ലി പൊറോട്ട ട്രൈ ചെയ്ത് നോക്കുന്നത്. എനിക്ക് എന്തായാലും ഈ ഒരു കോമ്പിനേഷൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ വരുമ്പോഴൊക്കെ ഇവിടുത്തെ കാരവടയും ഫിൽട്ടർ കോഫിയും എപ്പോഴും ഞാൻ മേടിക്കാറുണ്ട്. അതിന് ഒരു കാരണം കാരവടയുടെ കൂടെ കിട്ടുന്ന ഈ രണ്ട് ചമ്മന്തിയാണ്. കാരവടയ്ക്ക് ഇപ്പോൾ പത്ത് രൂപയിൽ നിന്ന് പന്ത്രണ്ട് രൂപ ആക്കിയിട്ടുണ്ട്. തേങ്ങാ ചമ്മന്തിയിൽ കാരവട കുതിർത്ത് തക്കാളി ചട്നിയായിട്ട് ചേർത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ലോ. കൂടെ ഇവിടുത്തെ ഫിൽട്ടർ കോഫിയും കൂടെ ട്രൈ ചെയ്യാൻ മറക്കരുത്. ട്രിവാൻഡ്രത്തെ ഈ പഴയകാല വെജിറ്റേറിയൻ ഹോട്ടലുള്ളത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയുള്ള വെങ്കടേഷ് ഭവനാണ്.